നമസ്കാരം. കലിങ്കിന്റെ മുകളിൽ ഇരുന്ന് എന്തൊക്കെ വഷളത്തരവും വിഡ്ഢിത്തരവും മണ്ടത്തരവുമാണ് മിസ്റ്റർ സുരേഷ് ഗോപി നിങ്ങൾ എഴുന്നള്ളിക്കുന്നത്. നിങ്ങളെ നോക്കി ലോക ദുരന്തം എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കുക? വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. 90s കിഡ്സിന്റെ ഒക്കെ ഒരു ഇഷ്ട താരമായിരുന്നു സുരേഷ് ഗോപി. ഇപ്പോഴത്തെ സുരേഷ് ഗോപി നമുക്കൊക്കെ ഇഷ്ടമല്ലാത്തൊരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ്. BJPയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. പിന്നീട് ചാണകം ചവിട്ടിയ പിന്നെ ചാണകമാണ് തുപ്പുന്നത്. ആ നാറ്റം ഞങ്ങൾക്ക് പിടിക്കുന്നില്ല എന്ന് പറയാൻ മലയാളികൾക്ക് ഒരു മടിയുമില്ല. സുരേഷ് ഗോപി സത്യത്തിൽ ഒരു കേന്ദ്രമന്ത്രിയാണ്, ഒരു MP ആണെന്നൊക്കെ ഇടയ്ക്കൊക്കെ ഇയാൾ മറന്നുപോകുന്നുണ്ടോ എന്ന് സംശയം തോന്നി പോകാറുണ്ട്. അത് ഇയാളുടെ പല പ്രതികരണങ്ങളും കേൾക്കുമ്പോഴാണ്. ഇപ്പോ വീണ്ടും കലുങ്ക് എന്ന് പറയുന്ന പരിപാടിയുമായി മൂപ്പര് രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. നേരത്തെ ഈ കലുങ്ക് പരിപാടി നടത്തി കുറെ മണ്ടത്തരവും വിഡ്ഢിത്തരവും ഒക്കെ പറഞ്ഞ് അവസാനം സ്ക്രിപ്റ്റ് പാളി കുറച്ചു നാളത്തേക്ക് സുരേഷ് ഗോപി കലുങ്കിന് മേളിലൊന്നും അങ്ങനെ കയറിയിരുന്ന് ഇമാതിരി ഷോ ഇറക്കലുണ്ടായിരുന്നില്ല. അറിയാമല്ലോ, ജനങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം കേൾക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി നടത്തുന്നത്. ജനകീയ പ്രശ്നങ്ങൾ കേട്ട് അതൊക്കെ പരിഹരിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പൊക്കെ ഇളക്കിയാണ് കലിങ്കിന്റെ മേളിൽ കയറിയിരുന്നത്. അവസാനം ഒരു വേലായുധൻ ചേട്ടനും ആനന്ദവല്ലി ചേച്ചിയും ഓരോ ചോദ്യങ്ങൾ വെച്ച് ചോദിച്ചേ ഉള്ളൂ. വേലായുധൻ ചേട്ടൻ ഒരു നിവേദനം കൊടുത്തേ ഉള്ളൂ. ദേ കിടക്കുന്നു കലിങ്കിൽ നിന്ന് നേരെ താഴെ സുരേഷ് ഗോപി. അത് BJPക്കാരും സുരേഷ് ഗോപിയും തമ്മിലുള്ള മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് പ്രകാരമുള്ള ഒരു പരിപാടിയായിരുന്നുവെന്ന് വേലായുധൻ ചേട്ടനും ആനന്ദവല്ലി ചേച്ചിയുമാണ് തുറന്നു കാട്ടിയത്. പിന്നീട് കുറച്ചു നാളത്തേക്ക് സുരേഷ് ഗോപിയെ കാണാനുണ്ടായിരുന്നില്ല. ഇപ്പൊ വീണ്ടും കലിങ്കിന്റെ മേളിൽ കയറി വന്നിരിക്കുന്നു. ഇപ്പൊ എന്തൊക്കെയാണ് പറയുന്നത്? കഴിഞ്ഞ തവണ കിറ്റ് കൊടുത്താണത്രേ ഇവിടെ സർക്കാർ, അതായത് LDF സർക്കാർ ഭരണം പിടിച്ചത്. ഇനി കിറ്റുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എടുത്തവരുടെ മുഖത്തേക്ക് എറിയണം എന്നൊക്കെയാണ് സിനിമാ സ്റ്റൈലിൽ സുരേഷ് ഗോപി പറയുന്നത്. സത്യത്തിൽ സുരേഷ് ഗോപി ഒരു ഭാരത് റൈസിനെ പറ്റി ഓർമ്മയുണ്ടാവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി BJP ഇറക്കിയ ഒരു റൈസ് ആയിരുന്നു ഈ ഭാരത് റൈസ്. ഇപ്പോ ഭാരത് റൈസ് തൃശ്ശൂരിൽ അങ്ങ് കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കിറ്റിലേക്ക് വരികയാണെങ്കിൽ ഈ കിറ്റ് കൊടുത്താണ് ഇത്തരത്തിൽ അധികാരം മേടിച്ചത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് സത്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങളോടുള്ള, അല്ലെങ്കിൽ ഈ സത്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അങ്ങനെ കിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അധികാരത്തിൽ എത്തിക്കും ജനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അത്ര കഴുതയാണ്, അല്ലെങ്കിൽ ജനം മുഴുവൻ കഴുതയാണ് എന്നല്ലേ അയാൾ പറയാതെ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ കിറ്റ് കൊടുത്താൽ വീഴുന്നവരാണോ കേരളത്തിലെ ജനങ്ങൾ? അങ്ങനെയാണ് എങ്കിൽ എന്താണ് ഇതിനു മുമ്പൊക്കെ ഉണ്ടായിരുന്ന പല സർക്കാരുകളും ഇതിനേക്കാൾ വലിയ പല ഗിമ്മിക്ക് നമ്പറുകളൊക്കെ കാണിച്ചിരുന്നല്ലോ. എന്തുകൊണ്ടാണ് വീണ്ടും തുടർഭരണത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ അവരെത്തിക്കാതിരുന്നത്? ഇനി സർക്കാർ കിറ്റ് കൊടുത്തു, അതെന്തിന്റെ പേരിലാണ് കിറ്റ് കൊടുത്തത്? കോവിഡും പ്രളയവും അങ്ങനെ ഈ നാടിനെ പിടിച്ചു കുലുക്കിയ പല പ്രശ്നങ്ങളിൽ, പല രീതിയിലുള്ള പ്രകൃതിക്ഷോഭങ്ങളിൽ നാട്ടിലെ ജനങ്ങൾ പട്ടിണി കിടക്കരുത് എന്ന് ആഗ്രഹമുള്ള ഒരു സർക്കാർ അവർക്ക് കിറ്റ് കൊടുത്തു. ആ കിറ്റ് കൊടുത്തതിന്റെ പേരിൽ ഒരാളോട് വോട്ട് ചെയ്യണമെന്ന് സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല. സർക്കാർ ഒരിടത്ത് പോലും രണ്ടാമത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ 2021 ഓരോ ഇടങ്ങളിൽ വോട്ടിന് വേണ്ടി ചെല്ലുന്ന ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി പോലും ഞങ്ങൾ കിറ്റ് തന്നില്ലേ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. എന്നാലും ജയിച്ച ശേഷം ഇവരെ പോലുള്ള ചില മരമണ്ടന്മാർ പറയുന്നു കിറ്റ് കൊടുത്ത ശേഷമാണ് ഇങ്ങനെ അധികാരത്തിൽ വന്നതെന്ന്. അങ്ങനെ കിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കിറ്റിൽ വീഴുന്നവരല്ല മിസ്റ്റർ സുരേഷ് ഗോപി കേരളത്തിലുള്ളത്. ഈ സർക്കാരിന്റെ, അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ വികസനങ്ങൾ, പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഓരോ വിഷയങ്ങളിലുമുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, ഇതൊക്കെ കണ്ടു തന്നെയാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഈ സർക്കാർ തന്നെ തുടരട്ടെ എന്ന വിധി എഴുതിയത്. അത് സുരേഷ് ഗോപിക്ക് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. എന്നാലും തമ്പ്രാന് ഇടയ്ക്കൊക്കെ പ്രജകളെന്ന് വിളിച്ച് ജനങ്ങളെ ഒന്ന് ആക്ഷേപിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ തമ്പ്രാന് ഇടയ്ക്കൊക്കെ ജനങ്ങളെ ഒന്ന് ചെറുതായിട്ട് കാണിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല. അതാണ്. മാത്രമല്ല ഇന്നിപ്പോ സുരേഷ് ഗോപി പറയുന്നു അയ്യപ്പന്റെ മൂത്ത സഹോദരനെ പോലെയാണെന്നൊക്കെ ഇരുന്ന് പറയുകയാണ്. എന്തെങ്കിലുമൊക്കെ പറയട്ടെ, എന്തൊക്കെ ഇതുപോലുള്ള കുറെ നമ്പറുകളൊക്കെ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അറിയാമല്ലോ, ബ്രാഹ്മണനാകാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അടുത്ത തവണ ശബരിമലയിലെ തന്ത്രിയൊക്കെ ആകണമെന്നുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള ഒരാളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ അത്തരം ഡയലോഗുകളിലേക്കൊക്കെ പോകാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ സുരേഷ് ഗോപി ഇന്ന് കലിങ്കിന്റെ മുകളിലിരുന്ന് പറഞ്ഞു ഒരു കാര്യം BJPയെ വെട്ടിലാക്കി. അതെന്താണ്? ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിൽ കഴിഞ്ഞ ദിവസമാണ് ED ഒരു അന്വേഷണമൊക്കെ നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഭൂട്ടാൻ വാഹനക്കടത്ത് എന്ന് പറഞ്ഞൊരു പുതിയ ഐറ്റമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആ നമ്മുടെ കേന്ദ്ര സംഘികളുടെയും ചില സംഘി ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഒരു വേട്ടയാടൽ എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ഭാഗമായി പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും ഒക്കെ വീടുകളിൽ ഇങ്ങനെ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. അതിനെപ്പറ്റി സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ചെറിയ അബദ്ധം പറ്റി. സുരേഷ് ഗോപി എന്താണ് പറഞ്ഞത്? ഈ നമ്മുടെ ശബരിമലയിലെ പാളി വിഷയമുണ്ടല്ലോ, സ്വർണ്ണപ്പാളി വിഷയം, ആ വിഷയത്തിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഇങ്ങനെ റെയ്ഡ് നടത്തുന്നത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ED ഒക്കെ സംസ്ഥാന സർക്കാരിൻ്റെതാണ് എന്നാണോ സുരേഷ് ഗോപി ഈ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്? ED ഒക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസിയാണെന്ന് ഈ നാട്ടിലെ കുഞ്ഞു കുട്ടികൾക്ക് വരെ അറിയാം സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയോടുകൂടി തന്നെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇതിന് പിന്നിലൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ സത്യത്തിൽ ഇവിടെ വന്നിറങ്ങുന്നത് പൃഥ്വിരാജുമാരെ അതുപോലെ തന്നെ ദുൽഖർ സൽമാൻമാരെയൊക്കെ വേട്ടയാടുന്നതിന് വേണ്ടിയാണ്, ചില വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ്. അവരൊക്കെ പറയുന്ന രാഷ്ട്രീയം ഇവർക്ക് കുറുക്കിന് കൊള്ളുന്നുണ്ട്, ഇവർക്ക് ദഹിക്കുന്നില്ല, ഇവർക്ക് പൊള്ളുന്നുണ്ട്. അത്തരക്കാരെ ഇത്തരം റെയ്ഡുകൾ നടത്തി നിശബ്ദരാക്കാൻ വേണ്ടിയാണ് ഇത്തരം സംഭവങ്ങൾ നടത്തുന്നത്. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോ ED എന്ന് പറയുന്ന ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്തിയിട്ടുള്ള റെയ്ഡിനെതിരെ പ്രതികരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ തന്നെ, കേന്ദ്ര അന്വേഷണ ഏജൻസിയെ തന്നെ വീട്ടിലാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത് കേന്ദ്രമന്ത്രിയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടൻ സത്യത്തിൽ ഒരു വല്ലാത്തൊരു സംഭവമാണെന്ന് ഞാൻ പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. പലപ്പോഴും സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളുമൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് തോന്നിപ്പോകും ഇയാളൊക്കെ എങ്ങനെ കേന്ദ്രമന്ത്രിയായെന്ന്. കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിലും ഇതുവരെ ഇടപെട്ട് നമ്മൾ സുരേഷ് ഗോപിയെ കണ്ടിട്ടില്ല. ഇപ്പൊ അയ്യപ്പന്റെ വിഷയത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തി വരുന്നതും കാണാം.
എന്നാൽ എന്താണ് വസ്തുത? ഇതൊക്കെ വെറും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള കളികളല്ലേ? ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ നേതാവ് സുരേന്ദ്രനൊക്കെ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം നമ്മളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ? ഇരുമുടിക്കെട്ടും വെച്ചുകൊണ്ട് കാണിച്ചു കൂട്ടിയ ആ വിഷയങ്ങളൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ല. സുവർണ അവസരമാണ് എന്ന് പറഞ്ഞത് സുരേഷ് ഗോപിയുടെ പാർട്ടിയല്ലേ? ശബരിമല വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ശബരിമല വിഷയത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കണ്ടുകൊണ്ട് BJP നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികെട്ട പൊളിറ്റിക്സ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിന് മേളിൽ കയറി നിന്ന് ഇമാതിരി ഗീർവാണം അടിക്കുമ്പോൾ മിസ്റ്റർ സുരേഷ് ഗോപി, ഈ നാട്ടിലെ ജനങ്ങൾ ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നുണ്ട് എന്നുള്ളതാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ MP-യുടെ അവസാനത്തെ ആ രണ്ട് MP എന്ന് പറയുന്ന അക്ഷരമുണ്ടല്ലോ, അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക്, നിങ്ങളെ പ്രജ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ജനങ്ങൾക്ക് എങ്ങനെ അത് മേടിച്ചെടുക്കണം, ആ വാലെങ്ങനെ വെട്ടി നീക്കണമെന്ന് നന്നായി അറിയാം. വരാൻ പോകുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ അതവർ ഭംഗിയായി ചെയ്യുകയും ചെയ്യും. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും ഒരു MP എന്ന നിലയിലും പരാജയപ്പെട്ടിരിക്കുന്നു. കേരളത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിലും ഇടപെടാതെ കേന്ദ്രത്തിനൊപ്പം നിന്നുകൊണ്ട് കേരളത്തെ ദ്രോഹിച്ചുകൊണ്ട് അയാൾ കാണിച്ചിരിക്കുന്നു, എന്നെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല കേരളത്തിനെന്നാണ്. മാത്രവുമല്ല, വയനാട് മഹാദുരന്തം, ആ ദുരന്തത്തിൽ പോലും ഒരു 5 പൈസയുടെ മുട്ടായി പോലും മേടിച്ചു കൊടുക്കാതെ ഒരു രീതിയിലുള്ള സഹായവും ചെയ്യാതെ സുരേഷ് ഗോപി ലോക ദുരന്തമാണെന്ന് നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി സുരേഷ് ഗോപി എന്തൊക്കെ നന്മ മര പരിപാടി ചെയ്താലും ഒന്നും ഏൽക്കാനുള്ള ഒരു സാധ്യതയില്ല. ഇനി കിറ്റിനെയൊക്കെ വിമർശിച്ച സുരേഷ് ഗോപി എന്തിനായിരുന്നു നിങ്ങൾ ഈ വിഷു കൈനീട്ടം കൊടുത്തിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിരുന്നത്? എന്തിനാണ് സുരേഷ് ഗോപി അത്തരത്തിലുള്ള കുറെ പ്രഹസനങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുപ്പിന് മുമ്പ് കാണിച്ചുകൊണ്ടിരുന്നത്? ഈ മഞ്ഞപ്പിത്തം പിടിച്ച ആളുകൾക്ക് എന്ത് കണ്ടാലും മഞ്ഞയായി തോന്നും എന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടില്ല. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ചില നന്മ പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ മഞ്ഞയായിട്ട് തോന്നും. അതിന് നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. തൃശ്ശൂരിലെ ജനങ്ങൾ ഈ ഗോപിയെ തിരിച്ചറിയും. ഈ ഗോപിയെ തിരിച്ചറിയുക മാത്രമല്ല, ഈ ഗോപിയോട് ഷിറ്റ് ഗോപി, ഇറങ്ങിപ്പോട ഗോപി എന്നൊക്കെ പറയുന്ന ദിവസവും ഉടനെ തന്നെ അതും സംഭവിക്കും ലോകസഭാ തെരഞ്ഞെടുപ്പോട് കൂടി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.